Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടൊന്നും കൊണ്ട് മാത്രമാണ് ഞാൻ ഡെയിലി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോവാം. അധ്യായം മുന്നൂറ്റി പതിനേഴ്, ലാവണ്യയുടെ പുതിയ പ്രണയം. ജഗൻ, ഇത് ശരിക്കും നടന്നതാണോ? അപ്പോ ഞാൻ അത്ര മോശമായോന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലേ? ലാവണ്യ ആകാംക്ഷയോടെ ചോദിച്ചു. അവൾ അത്രത്തോളം ആവേശത്തോടെ സംസാരിക്കുന്നത് ധീരജ് പോലും ആദ്യമായി കാണുകയാണ്. അയാൾ അവളെ അത്തരമൊരു അവസ്ഥയിൽ കണ്ടപ്പോൾ ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ജഗൻ അവളുടെ നേർക്ക് നോക്കി പുഞ്ചിരിച്ചു. ആദ്യം സ്വയം വിശ്വസിക്കണം നീയാണ് മികച്ചതെന്ന്. നിന്നെ പോലെ ഒരാളെ ആർക്കും വേണ്ടെന്ന് വെക്കാൻ കഴിയോ? എനിക്കാണേൽ അതിന് കഴിയില്ല, അവൻ ഊഷ്മളമായി പറഞ്ഞു. അവന്റെ പുഞ്ചിരി അവളെ ആശ്വസിപ്പിക്കുന്നതായി ലാവണ്യക്ക് അനുഭവപ്പെട്ടു. അവളുടെ ഹൃദയത്തിൽ അസാധാരണമായ ഒരു ചൂട് അനുഭവപ്പെട്ടു. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നിയതുകൊണ്ട് ഹൃദ്യമായൊന്ന് പുഞ്ചിരിച്ചു. സിദ്ധാർത്ഥ് അല്ലാതെ അവളുടെ മനസ്സിൽ മറ്റാരും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരാളെ താൻ കണ്ടുമുട്ടുമെന്ന് അവൾ കരുതിയിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ അവളുടെ ഹൃദയത്തെ ചലിപ്പിക്കാൻ ജഗന് നിഷ്പ്രയാസം കഴിഞ്ഞിരിക്കുന്നു. അതോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത അതിശയം തോന്നി. ഒരു നിമിഷ നേരത്തെങ്കിലും അവനെ സ്വന്തമാക്കാൻ അവൾ ആഗ്രഹിച്ചു പോയി. അവർ രണ്ടുപേരും തമ്മിലുള്ള ഭാവങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത് കണ്ടപ്പോൾ ലാവണ്യയെ സിദ്ധാർത്ഥ് ഉപേക്ഷിച്ച കാര്യം താൻ സൂചിപ്പിച്ചതിൽ ധീരജ് ഖേദിച്ചു. അധികം സംസാരിച്ചതിന് അയാൾ സ്വയം ശകാരിച്ചു. ആ വിഷയം കൊണ്ടുവരാൻ പാടില്ലായിരുന്നു എന്ന് അവനപ്പോൾ തോന്നി. അവരുടെ കണ്ണുകളും മൃദുവായ പുഞ്ചിരിയും കൊണ്ട് അവർ ആശയവിനിമയം നടത്തുന്നത് കണ്ടപ്പോൾ തനിക്ക് എന്താണ് തോന്നുന്നതെന്ന് വിശദീകരിക്കാൻ അവന് കഴിഞ്ഞില്ല. ആ സമയത്ത് അവന് ദേഷ്യമോ അസൂയയോ അങ്ങനെ എന്തോന്ന് തോന്നിയിരുന്നു. ലാവണ്യയോട് അവൻ അല്പം താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ അത് പ്രണയമൊന്നുമായിരുന്നില്ല. അവനൊന്നും മിണ്ടാതെ വൈൻ കുടിച്ചു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ധീരജ് എഴുന്നേറ്റ് സ്വീകരണ മുറിയിലേക്ക് സോഫയുടെ അടുത്തേക്ക് പോയി. ലാവണ്യ രണ്ട് ഗ്ലാസ് വൈൻ മാത്രമേ കുടിച്ചുള്ളൂ. അതിനാൽ അവൾക്കൊരു വ്യത്യാസവും തോന്നിയില്ല. പക്ഷേ അവൾ അല്പം മദ്യപിച്ചതായി അഭിനയിച്ചു. അവൾ പുരികങ്ങൾ ഉയർത്തി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ എഴുന്നേൽക്കാൻ തുടങ്ങി. ധീരജിനപ്പോൾ തണുത്തു വിറക്കുന്നത് പോലെ തോന്നി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച് ലാവണ്യ പറഞ്ഞു, ധീരജ്, നീ വളരെയധികം മദ്യപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ അവിടെ തന്നെ ഇരിക്ക്. നല്ല തണുപ്പുണ്ട്. ഞാൻ നിനക്കൊരു പുതപ്പെടുത്തോണ്ട് വരാം. അതും പറഞ്ഞു നിന്നുകൊണ്ട് ലാവണ്യ അല്പം ആടുന്നത് പോലെ അങ്ങ് അഭിനയിച്ചു. അവൾ അടുത്തു വീഴുമെന്ന് കരുതിയ ജഗൻ ഉടനെ തന്നെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോൾ ലാവണ്യ ഒന്നുകൂടി വീഴുന്നതായി ഭാവിച്ചു. ഉടനെ ജഗൻ അവളെ അങ്ങ് താങ്ങി പിടിച്ചു. ലാവണ്യ അത് പ്രതീക്ഷിച്ചു തന്നെയായിരുന്നു അങ്ങനെ മദ്യപിച്ചതായി അഭിനയിച്ചത്. സത്യത്തിൽ അവൾ അത്രത്തോളം ഫിറ്റൊന്നുമായിരുന്നില്ല. ജഗൻ തന്നെ ചേർത്ത് പിടിച്ചപ്പോൾ അവൾ അറിയാതെ പലതരം വികാരങ്ങൾ അവളുടെ മനസ്സിലേക്ക് തോന്നാൻ തുടങ്ങി. ജഗന്റെ മനസ്സിലും അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അവൻ അവളെ കൂടുതൽ തന്നോട് ചേർത്ത് പിടിച്ചു.
അപ്പോൾ ലാവണ്യ അഭിനയിക്കുന്നത് തുടർന്നുകൊണ്ട് പറഞ്ഞു, ജഗൻ, നീ എന്തിനാ എന്നെ പിടിച്ചത്? വീഴാൻ പോകുന്നത് പോലെയുണ്ടല്ലോ. എനിക്ക് പെട്ടെന്ന് തലകറക്കം പോലെ തോന്നുന്നു. അത് അതെന്താണെന്നൊന്നും അറിയില്ല. ഞാൻ കൂടുതലായി മദ്യപിച്ചിരുന്നോ? അതുകൊണ്ടാണോ എനിക്കിങ്ങനെ തലകറക്കം വരുന്നത്? ലാവണ്യ നിഷ്കളങ്കത ഭാവിച്ചുകൊണ്ട് ചോദിച്ചു. അത് വിശ്വസിച്ച ജഗൻ അവളോട് പറഞ്ഞു, നീ കൂടുതലായി മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ കൊണ്ടുവിടാം. നീ ഇന്ന് എവിടെയാണ് താമസിക്കുന്നത്? അതോ തിരികെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ? ജഗൻ ചോദിച്ചത് കേട്ടപ്പോൾ ലാവണ്യക്കാകെ കൺഫ്യൂഷനായി. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്ന കാര്യം ജഗനോട് എങ്ങനെ പറയുമെന്ന് അവൾ ആലോചിച്ചു. എങ്കിലും അത് പറഞ്ഞാൽ ഒരു പക്ഷേ ജഗൻ തന്നെ സഹായിക്കുമെന്ന് തോന്നിയതുകൊണ്ട് അവൾ പറഞ്ഞു, എനിക്ക് പോവാൻ വീടില്ല ജഗൻ. ഇനി എനിക്കെൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോവാൻ സാധിക്കില്ല. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ധീരജ് എന്നെ സഹായിക്കുമെന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. സത്യത്തിൽ എനിക്ക് പോവാൻ മറ്റൊരിടവുമില്ലായിരുന്നു. എനിക്കെൻ്റെ വീട്ടുകാരെ ഫേസ് ചെയ്യാൻ ഇനി പറ്റില്ല. സത്യത്തിൽ ഞാനിപ്പോൾ അനാഥയെ പോലെയാണ് ജഗൻ കഴിയുന്നത്. ലാവണ്യ വിഷമത്തോടെ പറഞ്ഞത് കേട്ട് ജഗൻ ആകെ വല്ലാതായി. അവൻ തൻ്റെ സങ്കടങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ലാവണ്യ കരയുന്നതായി ഭാവിച്ചു. സത്യത്തിൽ എൻ്റെ വീട്ടുകാരെല്ലാവരും ഞാൻ കാരണം ഒരുപാട് അപമാനിക്കപ്പെട്ടു. എനിക്കതിലാണ് വിഷമം. ഞാൻ അയാളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, മറ്റൊന്നിനും വേണ്ടിയിട്ടായിരുന്നില്ല ഞാൻ അയാളുടെ ഒപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നിട്ടും എന്നെയും വീട്ടുകാരെയും അയാൾ അപമാനിച്ചു. പക്ഷേ ഇതെല്ലാം ഒരു വിധിയാണെന്ന് എനിക്കറിയാം. എനിക്ക് വളരെയധികം വിഷമമുണ്ട്. ലാവണ്യ അപ്പോഴും സിദ്ധാർത്ഥിന്റെ പണവും പദവിയും കണ്ടിട്ടാണ് താൻ വിവാഹത്തിന് സമ്മതിച്ചതെന്നും പറഞ്ഞിരുന്നില്ല. ആത്മാർത്ഥമായി പ്രണയിച്ചിട്ടും ചതിക്കപ്പെട്ട പെണ്ണാണ് ലാവണ്യ എന്ന് ജഗൻ കരുതുകയും ചെയ്തു. അവനോട് വല്ലാത്തൊരു സഹതാപം തോന്നി. അവളെ ധീരജിന്റെ വീട്ടിൽ വിട്ടിട്ട് പോവാൻ അവന്റെ മനസ്സനുവദിച്ചിരുന്നില്ല. ജഗൻ ഒരുപാട് സമയം ആലോചിച്ചുകൊണ്ട് നിന്നു. എന്നിട്ട് അവളെ ആശ്വസിപ്പിക്കുന്ന മട്ടിൽ പറഞ്ഞു, ലാവണ്യ, നീ ഇങ്ങനെ കഴിഞ്ഞ കാര്യങ്ങൾ തന്നെ ഓർത്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. സംഭവിക്കുന്ന എല്ലാം നല്ലതിനെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കഴിഞ്ഞ കാര്യങ്ങളെ അതിൻ്റെ വഴിക്ക് വിട്ടുകളയണം. എന്തിനാണ് അങ്ങനെ ഓർത്തു വിഷമിക്കുന്നത്? നീ തിരികെ വീട്ടിലേക്ക് പോവണമെന്ന് തന്നെ ഞാൻ പറയുന്നത്, ജഗൻ പറഞ്ഞു. പക്ഷേ ആ വാക്ക് അവൾ മുഖവിലക്കെടുത്തില്ല. കാരണം അവിടെ നിന്നും പോയാൽ ജഗനെ ഉടനെ ഒന്നും കാണാൻ സാധിക്കില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ലാവണ്യ ഉടനെ പറഞ്ഞു, ഇല്ല ജഗൻ, എനിക്ക് പോവാൻ സാധിക്കില്ല. താൻ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമൊന്നുമല്ല കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ എന്നെ ഇങ്ങനെ നിർബന്ധിക്കരുത്. എനിക്ക് സ്വസ്ഥതയാണ് വലുത്. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്, എനിക്കാരുമില്ല. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ ജഗന്റെ നെഞ്ചിലേക്ക് അങ്ങ് ചാഞ്ഞ് കരയാൻ തുടങ്ങി. അവനാകെ വല്ലാതായി. അവൾ അങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ ജഗൻ നിന്നു. അപ്പോൾ അവൻ കുറച്ചുനേരം അങ്ങനെ തന്നെ നിന്ന് ആലോചിച്ചു. അതിനുശേഷം ലാവണ്യയെ നോക്കിയിട്ട് അവൻ പറഞ്ഞു, തനിക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ താൻ എൻ്റെ കൂടെ വരുന്നോ? ജഗൻ ഇങ്ങനെയാണത് ചോദിച്ചത്. അവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ലാവണ്യക്ക് അല്പം സമയമെടുക്കേണ്ടി വന്നു. അവൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായപ്പോൾ അവൾ പറഞ്ഞു, എങ്ങോട്ടാണ്? അവൾ ചോദിച്ചത് കേട്ട് ജഗൻ പറഞ്ഞു, സ്ഥലമൊന്നും ഞാനിപ്പോ പറയുന്നില്ല.
തനിക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാം, അവൻ അത്രമാത്രം പറഞ്ഞു. അത് കേട്ടപ്പോൾ അവനെ വിശ്വാസമില്ലെന്ന് പറയാൻ ലാവണ്യ തയ്യാറായിരുന്നില്ല. അവന്റെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയത് കൊണ്ട് തന്നെ അവന്റെ സമ്പത്ത് എത്രയാണെന്നും മറ്റും കണ്ടുപിടിക്കാൻ അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഉടനെ തന്നെ അതിന് സമ്മതിച്ചു. അവൾ കാറിലേക്ക് കയറിയിരുന്നു. ഒപ്പം ജഗനുമുണ്ടായിരുന്നു. അവൻ ഡ്രൈവറോട് ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവന്റെ കൂടെ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ഡ്രൈവർക്ക് അവർക്ക് വീട്ടിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയാതെ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ലാവണ്യ അപ്പോഴെല്ലാം തന്നെ സന്തോഷത്തിലായിരുന്നു. അവൾ ആത്മാർത്ഥമായി തന്നെ അവനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. പക്ഷേ അത് മാത്രം പോരായിരുന്നു അവൾക്ക്. അവൻ സമ്പന്നനാണോ സിദ്ധാർത്ഥിനേക്കാൾ ഉയർന്നവനാണോ എന്നൊക്കെ അറിയണമെന്നും അവൾക്കുണ്ടായിരുന്നു. അതിനാൽ അവൻ തന്നെ അവന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ അവൾക്ക് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ സന്തോഷത്തോടെ തന്നെ ചിരിച്ചുകൊണ്ട് നിന്നു. പക്ഷേ തനിക്ക് മയക്കം വരുന്നതായി അവൾ ഭാവിക്കുകയും ചെയ്തു. സിദ്ധാർത്ഥിനെ തോൽപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരമായി അതവൾക്ക് തോന്നി. ഒരു പക്ഷേ ജഗൻ അവനേക്കാളും ഉയർന്ന ഒരു കമ്പനിയിലെ സിഇഒ ആണെങ്കിൽ അവൾക്ക് നാട്ടിൽ തിരികെ ചെല്ലാനും അവിടെ എല്ലാവരുടെയും മുന്നിൽ അന്തസ്സോടെ തല ഉയർത്തി നിൽക്കാനും സാധിക്കും. ഇതെല്ലാം ആലോചിച്ചപ്പോൾ അവൾ മയക്കം നടിച്ചു കിടന്നു. ജഗൻ അപ്പോൾ മറ്റൊരു കാര്യമാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അവൻ ലാവണ്യയുടെ മുഖത്തേക്ക് നോക്കി. അവൾ വളരെയധികം സുന്ദരിയായിരുന്നു. അവൻ അവളുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നു. അവളെ കാണുന്തോറും അവൻ നേരത്തെ അനുഭവിച്ച ആഗ്രഹം കൂടുതൽ തീവ്രമായിക്കൊണ്ടിരുന്നു. അവൾ സിദ്ധാർത്ഥിന്റെ പഴയ പ്രതിശ്രുത വധുവാണെന്ന് അറിഞ്ഞപ്പോൾ പ്രത്യേകിച്ചും അവന്റെ ഹൃദയത്തിൽ ആഗ്രഹം ശക്തിപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷവും നീ എൻ്റെ വഴികളിൽ എങ്ങനെയെങ്കിലും വരുന്നുണ്ടല്ലോ. എന്തായാലും നിന്നെ വെറുക്കാൻ എനിക്കൊരവസരമുണ്ടായത് നന്നായി, ജഗൻ ചിന്തിച്ചു. അവൻ സിദ്ധാർത്ഥിനെ വളരെ കാലമായി അറിയാമായിരുന്നു. പക്ഷേ അവൻ അറിയാത്തതുപോലെ ഭാവിച്ചതാണ്. ധീരജും ആ കാര്യം അറിഞ്ഞില്ല. ഒന്നും അറിയാതെയാണ് ലാവണ്യ അവന്റെ വണ്ടിയിൽ കയറിയിരുന്നത്. ജഗൻ അങ്ങനെ ചിന്തകളിൽ മുഴുകി. കാർ ഒരു സ്വകാര്യ റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് പ്രവേശിച്ചു. ജഗൻ കാർ നിർത്താൻ ഡ്രൈവറോട് ആംഗ്യം കാണിച്ചു. തന്റെ നെഞ്ചോട് ചേർന്ന് സുഖമായി ഉറങ്ങിക്കിടക്കുന്ന ലാവണ്യെ കണ്ടപ്പോൾ അയാൾക്ക് സന്തോഷം തോന്നി. അയാൾ അവളെ കാറിൽ നിന്നും ഇറക്കി തന്റെ വില്ലയിലേക്ക് കൊണ്ടുപോയി. അവൾ അപ്പോഴെല്ലാം തന്നെ ഉറക്കം നടിച്ചു കിടന്നിരുന്നു. വില്ലയുടെ അകത്തെത്തിയപ്പോൾ അവൾ കണ്ണുകൾ തുറന്നു. ഞാനിപ്പോൾ നിങ്ങളുടെ വീട്ടിലാണോ? വിശ്വസിക്കാനേ കഴിയുന്നില്ല. നിങ്ങളുടെ കൂടെ ഇവിടെ വരാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അവൾ അവനെ അർത്ഥം വെച്ച് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായി. ഇന്ന് രാത്രി ഒരുമിച്ചിരിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ജഗൻ ഉടനെ ചോദിച്ചു. അത് കേട്ട് ലാവണ്യ വളരെ സന്തോഷവതിയായി. പക്ഷേ അവൻ ഒന്നും പറഞ്ഞില്ല. അവൾ നേരെ മറിച്ച് നെറ്റി ചുളിച്ച് അത് മനസ്സിലാവാത്തതുപോലെ ഭാവിച്ചു. എനിക്കറിയില്ല, എനിക്കും തന്നെ ഇഷ്ടമായി. പക്ഷേ എന്താ ഈ രാത്രി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അവൾ പറഞ്ഞു. ജഗൻ സ്നേഹത്തോടെ ലാവണ്യയുടെ അരികിലേക്ക് വന്നിരുന്നു. അവളെ ആശ്വസിപ്പിക്കാൻ അവളുടെ തോളിൽ കൈവച്ചു. ലാവണ്യ, നിനക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും നീ ചെയ്യേണ്ട. അതുമാത്രല്ല, ഞാൻ കൂടെയുള്ളപ്പോൾ നീ പേടിക്കേണ്ട കാര്യവുമില്ല. ഇഷ്ടമില്ലാതെ ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. എൻ്റെ കൂടെ നീ വളരെയധികം സുരക്ഷിതയായിരിക്കും. ഒരു പക്ഷേ അത് മാത്രമാണ് എൻ്റെ ആഗ്രഹവും, ജഗൻ ആത്മാർത്ഥതയോടെ പറഞ്ഞു. ലാവണ്യ കണ്ണുകൾ അടച്ച് അവന്റെ കയ്യിൽ തലവെച്ചു. അവൾ വീണ്ടും കണ്ണുകൾ തുറന്നപ്പോൾ അവൻ ജഗന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവർ പരസ്പരം കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ജഗന് കൂടുതൽ ധൈര്യം വന്നു. ലാവണ്യയെ പെട്ടെന്നുണ്ടായ ഒരു ആവേശത്തോടെ അവൻ ചുംബിച്ചു. അവൾ എതിർത്തതുമില്ല. ഉള്ളിൽ എന്തോ വിഷമമുള്ളതുപോലെ അവൾക്ക് പെട്ടെന്ന് തോന്നിയെങ്കിലും അവൾ അത് വിദഗ്ധമായി ജഗനിൽ നിന്നും മറച്ചു. ജഗൻ അവളെ ചുംബിക്കുമ്പോൾ അവൾക്ക് സിദ്ധാർത്ഥിന്റെ മുഖമാണ് ഓർമ്മ വന്നത്. അതെന്തുകൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചു. അതുകൊണ്ട് സ്വസ്ഥമായി അവൾക്ക് ആ രാത്രി ജഗന്റെ കൂടെ ഇരിക്കാനും സാധിച്ചില്ല. എങ്കിലും അവൾ സന്തോഷം ഭാവിച്ചു. ജഗൻ അവളുടെ ഇടുപ്പിൽ കൈവച്ചു. പുറത്ത് നിലാവിന്റെ നേരിയ വെളിച്ചമുണ്ടായിരുന്നു. അത് ആസ്വദിച്ചുകൊണ്ട് തന്നെ അവൻ അവളുടെ അധരങ്ങളിൽ ചുംബിച്ചുകൊണ്ടിരുന്നു. ലാവണ്യയുടെ ജീവിതത്തിൽ തന്നെ അതൊരു പുതിയ അനുഭവമായിരുന്നു. അന്നത്തെ ആ രാത്രി വളരെ പ്രധാനപ്പെട്ട ഒന്നായി അവൾക്ക് തോന്നി. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തരം കാര്യങ്ങൾ അന്ന് രാത്രിയിൽ അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ അതൊരിക്കലും മോശം കാര്യങ്ങളായിരുന്നില്ല. വളരെ സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. ജഗനുമൊത്ത് അന്നത്തെ ആ രാത്രി അവർ ചിലവഴിച്ചു. പിറ്റേന്ന് പ്രഭാതമായി. നവവധുവിന്റെ നാണത്തോടെയാണ് ലാവണ്യ ജഗനെ നോക്കിയത്. അവളുടെ മുഖത്തെ നാണത്തോടു കൂടിയുള്ള പുഞ്ചിരി കണ്ടപ്പോൾ ജഗൻ ചോദിച്ചു, നന്നായി ഉറങ്ങിയിരുന്നോ? അവൻ കളിയാക്കുന്ന മട്ടിലാണ് അത് ചോദിച്ചത്. അത് കേട്ട് ലാവണ്യ അവനെ നോക്കി. അതിന് നിങ്ങൾ എന്നെ ഉറങ്ങാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? എനിക്ക് പക്ഷേ കാര്യങ്ങളൊന്നും പൂർണ്ണമായി ഓർമ്മയില്ലെങ്കിലും എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു. ലാവണ്യ പറഞ്ഞത് കേട്ട് ജഗൻ അവളുടെ അരികിലേക്ക് ചെന്നിരുന്നു. നിനക്ക് ഇന്നലെ രാത്രിയിലുണ്ടായ കാര്യങ്ങളൊക്കെ വിഷമമായോ? അവൻ വളരെ ആത്മാർത്ഥമായിട്ടാണത് ചോദിച്ചത്. അത് കേട്ട് ലാവണ്യ പറഞ്ഞു, വിഷമമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ ഇത്രയൊരു കാര്യമൊരിക്കലും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഞാൻ ഇന്നലെ ബോധത്തോടെയല്ല പെരുമാറിയിരുന്നത്. പൂർണ്ണമായിട്ടും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ വളരെയധികം സന്തോഷവതിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, അവൾ പറഞ്ഞു. സത്യത്തിൽ അവൾക്ക് നടന്നതെല്ലാം തന്നെ പൂർണ്ണ ബോധമുണ്ടായിരുന്നുവെങ്കിലും ഇടയ്ക്ക് സിദ്ധാർത്ഥിന്റെ മുഖം ഓർമ്മ വന്നപ്പോൾ ചെറിയൊരു വിഷമവും തോന്നുന്നുണ്ടായിരുന്നു. ഒന്നും അവൾ ജഗനോട് തുറന്നു പറയാൻ ആഗ്രഹിച്ചില്ല. ജഗനാണെങ്കിലും വളരെയധികം സന്തോഷത്തിലായിരുന്നു. എങ്കിലും ലാവണ്യയുടെ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ അവന് വിഷമം തോന്നി. അവൻ അവളെ ആശ്വസിപ്പിച്ചു. അവളെ തന്റെ ചുമലിൽ ചേർത്തുകൊണ്ട് തന്നെ ജഗൻ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം. അങ്ങനെയൊന്നും സംഭവിക്കുന്നത് ഞാനും കരുതിയിരുന്നില്ല. എനിക്ക് നിന്നോട് വളരെയധികം സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് ഒന്നിച്ചിരിക്കാൻ സമയം കിട്ടിയപ്പോൾ ഇത്തരത്തിൽ ഒരു കാര്യം നമുക്കിടയിൽ നടന്നത്.
അത് നിനക്ക് വിഷമമായെങ്കിൽ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. നിനക്ക് ബോധമില്ലാത്ത സമയം ഞാൻ അങ്ങനെ സാഹചര്യം മുതലെടുക്കാൻ ശ്രമിക്കുന്നതായിരുന്നു. ജഗൻ വളരെ ആത്മാർത്ഥതയോടെ പറഞ്ഞു. അത് കേട്ട് ലാവണ്യക്ക് വിഷമം തോന്നി. അവൾ ഉടനെ പറഞ്ഞു, നിങ്ങളെ ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, സാരമില്ല, എനിക്കും നിങ്ങളോട് ഇഷ്ടമുണ്ട്. എല്ലാ കാലത്തും നിങ്ങളുടെ കൂടെ ഇരിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം സാധ്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. അവൾ വീണ്ടും കരയാൻ തുടങ്ങി. അവൾ ആത്മാർത്ഥമായി തന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് അവനും തോന്നി. അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ അവൻ പറഞ്ഞു, എന്ത് സംഭവിച്ചാലും ഞാൻ തൻ്റെ കൂടെയുണ്ട്, എപ്പോഴും ഉണ്ടാവും, അതോർത്ത് താൻ പേടിക്കണ്ട. ജഗൻ അങ്ങനെ പറഞ്ഞപ്പോൾ ലാവണ്യ വിശ്വാസം വരാത്ത മട്ടിൽ അവനെ നോക്കി. സത്യമായിട്ടും? അവൾ ചോദിച്ചു. അതിന് പുഞ്ചിരിയോടെ ജഗൻ മറുപടി പറഞ്ഞു, എന്നും ഉണ്ടാവും. അവൻ പറഞ്ഞത് കേട്ട് അവൾ പുഞ്ചിരിച്ചു. ജഗൻ വീണ്ടും പറഞ്ഞു, ഇന്നലെ രാത്രി നടന്നതൊന്നും തന്നെ ഓർമ്മയില്ലെന്നല്ലേ നീ പറഞ്ഞത്? ഓർമ്മയുള്ളപ്പോൾ നമുക്കൊന്നുകൂടി ശ്രമിച്ചാലോ? അവൻ ചോദിച്ചത് കേട്ട് ലാവണ്യയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അങ്ങനെ നാണിച്ചു നിൽക്കുന്ന ലാവണ്യയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Bye bye.